കാക്കാ, ഈ വണ്ടി ആരുതാ?
വണ്ടി എന്റെയാ. എന്തു പറ്റി?
ഈ വണ്ടി ഒന്ന് തരുമോ കുറച്ചേരത്തിന്? ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേരാ.
അതിന് നീ ഏതാണ്? നിന്നെ എനിക്കറിയില്ലല്ലോ.
അതിനെന്താണ്, ഞങ്ങളറിയാലോ.
നീ എന്നെ അറിഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് നിന്നെ അറിയില്ലല്ലോ.
ഞങ്ങളറിയാലോ, പിന്നെന്താ?
നീ എന്നെ എങ്ങനെ അറിയും?
ഞങ്ങൾ ഇതിലൊക്കെ പോണ കാണലുണ്ടല്ലോ.
അതുകൊണ്ട്?
അപ്പൊ ഞങ്ങളറിയില്ലേ? നിങ്ങളൊന്ന് തരിയേ, ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേരും.
സഹോദരാ, ഞാനൊന്ന് പറയട്ടെ, അങ്ങനെയൊന്നും തരാൻ പറ്റില്ല.
രണ്ടാക്കും പാടെന്തിനാ അറിയണത്? ആർക്കേലും ഒരാൾക്ക് അറിഞ്ഞാ പോരെ? നിങ്ങളൊരു വണ്ടി ഒന്ന് തരിയേ.
തരാൻ പറ്റില്ല. ഒരു വണ്ടി ഓടിക്കണമെങ്കിൽ ഹെൽമെറ്റ് വേണം, ലൈസൻസ് വേണം, ഇതിനെല്ലാം പുറമെ വണ്ടി ഓടിക്കാനും അറിയണം. മനസ്സിലായോ? നിനക്ക് ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് നിങ്ങളെയൊക്കെ ഉണ്ടാവൂലേ?
ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് നിങ്ങക്കില്ല? തരി നിങ്ങൾ കാക്ക, ഞാൻ വേഗം കൊണ്ടുവന്നേരും.
കാക്കയും പൂച്ചയൊന്നല്ല, ഞാൻ മാഷാണ്, മാഷ്.
ഏ, നിങ്ങള് മാസ്റ്റാ? എന്നാ കണ്ടാ തോന്നൂല കേട്ടോ. ഞാൻ അവിടെ തേപ്പ് പണിക്കാണ് മേശിരിയാണ് എഴുതിയിരിക്കണത്.
താൻ പോയേ പോയേ, മനുഷ്യനെ മെനക്കെടുത്താൻ പോയേ.
അപ്പൊ നിങ്ങള് വണ്ടി തരൂലല്ലേ? എന്നാ പോട്ടെ സഹോദരാ.